വെൽക്കം ടു മൂവി ബ്രാൻഡ് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടി മഞ്ജു വാര്യർ താരത്തിന്റെ സിനിമയിലേക്കുള്ള മടങ്ങി വരവ് ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ് മഞ്ജു തിരികെ വരണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നു എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു മഞ്ജുവിന്റെ സിനിമയിലേക്കുള്ള റീ എൻട്രി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു അഭിനയരംഗത്തേക്ക് എത്തിയത് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല താരത്തിന് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴും കൈനിറയെ സിനിമകളുമായി തിരക്കിലാണ് നടി നിരൂപക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു ചിത്രമാണ് മിന്നാമിനു സാധാരണക്കാരന്റെ ജീവിതം അതുപോലെ തുറന്നു പറയുന്ന ചിത്രമാണ് മിന്നാ എന്നാൽ ചിത്രത്തിന് ദേശീയ അവാർഡ് വരെ ലഭിച്ചിരുന്നു എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ മനോജ് രാംസിംഗ് ചിത്രത്തിൽ മഞ്ജുവാര്യർക്ക് പകരം സുരഭി ലക്ഷ്മി വരാൻ ഇടയായ സാഹചര്യം തുറന്നു പറയുകയാണ് മാസ്റ്റർ ബിൻ ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെ പറ്റി സംസാരിച്ചത് ഒരു അവാർഡ് ചിത്രം എടുക്കണമെന്ന ആഗ്രഹത്തിന് പിന്നാലെയാണ് മിന്നാമിനിങ് എന്ന ചിത്രം എടുത്തത് വളരെ പെട്ടെന്ന് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മിന്നാമിനിങ് വെറും പതിനഞ്ച് ദിവസം കൊണ്ടാണ് സിനിമ ഷൂട്ട് ചെയ്ത് തീർത്തത് സാധാരണ വീട്ടമ്മയുടെ കഥ പറഞ്ഞ ചിത്രത്തിൽ സുരഭിയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ സംവിധായകൻ തന്നോട് പറഞ്ഞതാണ് ആ കഥാപാത്രം അഞ്ചു വാര്യരെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് അന്ന് താനാണ് അത് വേണ്ട എന്ന് പറഞ്ഞത് ഫ്രീ ആയിട്ട് വന്ന് അവർ അഭിനയിച്ചാലോ എന്ന് തമാശ രൂപേണി സംവിധായകൻ പറഞ്ഞപ്പോഴും വേണ്ട എന്ന് താനാണ് പറഞ്ഞത് ഇനി വെറുതെ വന്ന് അഭിനയിക്കാമെന്ന് പറഞ്ഞാലും മഞ്ജുവാര്യർ എന്റെ ചിത്രത്തിൽ വേണ്ട ഒന്ന് അവരെ കൊണ്ടുവരാനുള്ള പണമില്ല വളരെ ചെറിയ ബജറ്റിൽ നിർമ്മിക്കുന്ന ചിത്രമായിരുന്നു ഭിന്നാമിനുങ്ങൾ രണ്ടാമതായി മഞ്ജു എന്ന കഥാപാത്രത്തെ എല്ലാവർക്കും അറിയുന്നയാളാണ് അവർ അഭിനയിക്കുന്ന രീതി ഭാവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ് അത് വേണ്ട പകരം പുതിയൊരാൾ വരട്ടെ എന്ന തീരുമാനത്തിലാണ് ആ കഥാപാത്രം സുരഭിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അത് വിജയമായി മാറുകയും ചെയ്തു സുരഭിയുടെ ആ സ്റ്റിൽ വെച്ച് ആ സിനിമ ഇട്ട് നോക്കിയപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു എന്റെ മനസ്സിലുള്ളത് ഇതാണെന്നും ഞാൻ പറഞ്ഞു അനിൽ ചേട്ടനും ഓക്കെ പറഞ്ഞു സുരഭിയെ വിളിച്ച് ഫോണിൽ കൂടി കഥ പറഞ്ഞു അവരെ ഉറപ്പിക്കുകയും ചെയ്തു സിനിമ തുടങ്ങാൻ ഒരാഴ്ച കൂടി മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ സിനിമയുടെ ഷൂട്ടിംഗ് പതിനഞ്ച് ദിവസം കൊണ്ട് തീർത്തു പിന്നെ ഞാണിന്മേലുള്ളൊരു കഥ പോലെയായിരുന്നു എഡിറ്റിംഗും കാര്യങ്ങളും വളരെ വേഗത്തിൽ തീർത്തു മുപ്പതിനു മുൻപ് എല്ലാം കഴിഞ്ഞാൽ മാത്രമേ അവാർഡിന്റെ നോമിനേഷൻ അയക്കാൻ പറ്റുള്ളൂ പക്ഷേ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു പ്പോൾ സ്പെഷ്യൽ ജൂറി മെൻഷൻ ആയിരുന്നു ചിത്രത്തിന് ലഭിച്ചത് അനുചേട്ടന് അത് വലിയ വിഷമമായിരുന്നു അത്രയെങ്കിലും കിട്ടിയില്ലേ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു കണ്ണൂർ വെച്ച് ധ്യാൻ ശ്രീനിവാസിന്റെ കല്യാണത്തിന് പങ്കെടുക്കുമ്പോഴായിരുന്നു നാഷണൽ അവാർഡ് ലഭിക്കുന്ന കാര്യം അറിഞ്ഞത് നമ്മുടെ എല്ലാം കഷ്ടപ്പാടുകൾക്ക് ഫലമുണ്ടായി ഗംഭീര നടിയാണ് സുരഭി സിനിമയിൽ അവരുടെ അഭിനയം കണ്ടേ എനിക്ക് തന്നെ സങ്കടം വന്നിരുന്നു ഉദാഹരണം സുജാത കണ്ടിട്ട് പലരും നമ്മളോട് പറഞ്ഞു മിന്നാമിനിങ്ങിന്റെ ഡിറ്റോ ആണല്ലോ എന്ന് പക്ഷെ ഉദാഹരണം സുജാത ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് ഞങ്ങളുടെ പടം അവർ കണ്ടിട്ടില്ല കാരണം സിനിമ റിലീസ് ആയിട്ടില്ലായിരുന്നു താൻ ആ കഥ എഴുതിയപ്പോൾ എന്ത് ഫീലാണോ അനുഭവിച്ചത് അത് സുരഭി അഭിനയിച്ചപ്പോഴും ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു മിന്നാമിനിങ് റിലീസായി അധികം വൈകാതെ തന്നെ ഏകദേശം അതേ കഥയിൽ ഇറങ്ങിയ മഞ്ജു വാര്യർ ചിത്രമായിരുന്നു ഉദാഹരണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അതേസമയം കൈനിറയ ചിത്രങ്ങളുമായി മുന്നേറുകയാണ് മഞ്ജു ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിൽ ാണ് മഞ്ജു വാര്യർ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂടെ തലേവർ നൂറ്റി എഴുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്